അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ അന്തി ഉറങ്ങുന്ന മഹാനായ അലി ഹസ്സൻ മുസ്ലിയാർ റഹ്മഹുല്ല മഹാനവറുകളുടെ ദർഗയിലേക്കാണ്. പാണ്ടിക്കാട് നിന്നാണ് മഹാനവറുകൾ മാമ്പുഴയിലേക്ക് വരുന്നത്. ആടിനെ മേച്ച് നടക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. റോഡ് സൈഡിൽ ആടിനെ മേക്കും. ആടുകളോട് പറയും, മറ്റുള്ളവരുടെ പറമ്പിലേക്ക് പോകരുത് എന്ന്. എവിടെയാണോ അലി ഹസൻ മുസ്ലിയാർ ആടുകൾക്ക് അതിർത്തി നിശ്ചയിച്ചു കൊടുത്തത്, അവിടെ തന്നെ ആടുകൾ തിരിച്ചു വരുമ്പോഴും ഉണ്ടാകും. ധാരാളം അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ്. അള്ളാഹു അവരുടെ ഉഖ്റവിയായ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. അവരോടൊപ്പം നമ്മെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.